അൽ ഖസാം ബ്രിഗേഡിന്റെ കമാൻഡർ mohammed deif കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിരിക്കുകയാണ് ഹമാസ്. കൊല്ലപ്പെട്ട ഹമാസ് മേധാവി യഹ്യ സിൻവാറിനൊപ്പം ഹമാസിന്റെ സൈനിക തന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ച നേതാവായിരുന്നു mohammed deif. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ദൈഫിനെ വധിച്ചതായി ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നു. ജൂലൈ പതിമൂന്നിന് ഖാൻ യൂണിസിലുണ്ടായ ആക്രമണത്തിൽ ദൈഫിനെ വധിച്ചെന്നാണ് ഇസ്രായേൽ സൈന്യം പറഞ്ഞിരുന്നത്. എന്നാൽ ഇക്കാര്യം ഹമാസ് സ്ഥിരീകരിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് ഹമാസ് ദൈഫ് കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഖാൻ യൂനിസിലെ അഭയാർത്ഥി ക്യാമ്പിലാണ് മുഹമ്മദ് മസരി എന്ന മുഹമ്മദ് ദൈഫിന്റെ ജനനം. Gaza ഇസ്ലാമിക് സർവകലാശാലയിൽ നിന്ന് സയൻസിൽ ബിരുദം നേടിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഒന്നാം ഇൻതിഫാദയുടെ കാലത്താണ് ഹമാസിൽ ചേരുന്നത്. പിന്നീടാണ് mohammed deif എന്ന പേര് സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഇസ്രായേൽ സൈന്യം അറസ്റ്റ് ചെയ്യുകയും പതിനാറ് മാസം തടവിൽ കഴിയുകയും ചെയ്തു അദ്ദേഹം. അൽ ഖസാം ബ്രിഗേഡിന്റെ സ്ഥാപകരിൽ ഒരാൾ കൂടിയാണ് mohammed deif. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഖസാം ബ്രിഗേഡിന്റെ തലപ്പത്തെത്തി. ഹമാസിന്റെ തുരങ്കങ്ങളുടെ ശൃംഖല വികസിപ്പിച്ചത് ദൈഫാണെന്നാണ് കരുതപ്പെടുന്നത്. നിരവധി തവണ ദൈഫിനെ വധിക്കാൻ ഇസ്രായേൽ ശ്രമിച്ചിട്ടുണ്ട്. ഒരു വധശ്രമത്തിൽ കണ്ണ് നഷ്ടപ്പെടുകയും കാലിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാല് ആഗസ്റ്റിൽ ദൈഫിന്റെ ഭാര്യയെയും ഏഴ് മാസം പ്രായമുള്ള മകനെയും ഇസ്രായേൽ വ്യോമാക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയിരുന്നു. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണം ആസൂത്രണം ചെയ്തത് മുഹമ്മദ് ദൈഫാണെന്ന ആരോപണവും ഇസ്രായേൽ ഉയർത്തിയിരുന്നു. ദൈഫിന്റെ രക്തസാക്ഷിത്വം വെറുതെയാകില്ലെന്നാണ് ഹമാസും ഇസ്ലാമിക് ജിഹാദും പ്രതികരിച്ചിരിക്കുന്നത്.